Drishyam എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്ന നടിയാണ് അൻസിബ. ദൃശ്യത്തിന് ശേഷം മികച്ച വേഷങ്ങളൊന്നും അൻസിബയെ തേടിയെത്തിയില്ലെങ്കിലും വിവാദങ്ങൾ എന്നും താരത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അടുത്തിടെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ അൻസിബയോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഒരു പടത്തിൽ ലിപ് ലോക്ക് സീനിൽ അഭിനയിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും, ആ ഓഫർ സ്വീകരിക്കുമോ എന്നായിരുന്നു ചോദ്യം. ഇത് വെറുമൊരു ചോദ്യം മാത്രമാണെങ്കിൽ ഇല്ല എന്നായിരിക്കും എൻ്റെ ഉത്തരം. അതേസമയം പക്ഷേ രൺബീർ കപൂറാണ് ജോഡിയായി അഭിനയിക്കുന്നതെങ്കിൽ തീർച്ചയായും അത്തരം രംഗങ്ങളിൽ അഭിനയിക്കുമെന്നും താരം പറയുന്നു. പക്ഷേ തനിക്കുറപ്പുണ്ട് അത്തരം ഒരു സാഹചര്യം ഒരിക്കലും വരില്ല. ലിപ് ലോക്കും രൺബീർ കപൂറും അങ്ങനെയൊരു കോമ്പിനേഷൻ എന്തായാലും വരാൻ പോകുന്നില്ലെന്നും താരം വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ആ സിനിമയിൽ അങ്ങനെയൊരു സീനിന് പ്രസക്തിയുണ്ടോ എന്നുകൂടി നോക്കണം. സിനിമയിൽ എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടില്ല, എന്നാൽ നിലനിൽക്കാനാണ് പ്രയാസമെന്നും അൻസിബ കൂട്ടിച്ചേർക്കുന്നു. കലാഭവൻ ഷാജോണിനൊപ്പമുള്ള പരീത് പണ്ടാരിയാണ് അൻസിബയുടെ അടുത്ത ചിത്രം.